ഹായ് കൂട്ടരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ My Life is My Family എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. ദാ രണ്ടല്ല മൂന്ന് ഇതാ കണ്ട വലിയ കാര മീൻ മേടിച്ചിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ അടിക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യണം. എനിക്കിത് കട്ട് ചെയ്യാൻ അറിയത്തില്ല, അതുകൊണ്ട് അമ്മ കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു മീൻ അമ്മ കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഫ്രഷ് ആക്കിയിട്ട് ബാക്കി കാണാം. ഓക്കെ, ഇതിൻ്റെ വാലും ഇതേ കളഞ്ഞാൽ പോരെ അമ്മ?
ഇതൊക്കെ
ഇതിൻ്റെ വാലിതേ കളഞ്ഞാൽ പോരെ?
അത് ഇതെന്തിന്, എന്തിനാണ് വറക്കാൻ?
വറക്കേ കൂട്ടുകാർ, ഇത് വറക്കാനുള്ള പരിപാടിയാണ്. ഇത് ഈ കാരമീൻ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ പണ്ടത്തെ ആൾക്കാർ പറയും എന്തിനമ്മ ഇതെന്തിനാണ്?
കാരല്ല ഇത്, കത്തിക്കാര.
ആ കത്തിക്കാര. സോ ഓക്കെ, കാരമീൻ തന്നെ എന്നെ കത്തിക്കാരെന്ന് വിളിക്കും. അമ്മ ഇത് പണ്ടത്തെ ആൾക്കാർ നമ്മൾ കൊടുക്കുന്നത് പാല് ഇത് പിന്നെ ഏതാണ്?
അതിതല്ല, അത് വേറെ പാൽക്കാര.
ഉറക്കെ പറ, എന്താണ്?
പാൽക്കാര
പാൽക്കാര. അത് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്?
അത് കഴിക്കണം.
അല്ല, നമ്മൾ ഈ പ്രസവിക്കാൻ ആൾക്കാർക്ക് ഇത് പാല് വരാനൊക്കെ ഈ മീനല്ലേ? ഈ മീനല്ലേ?
ജീവനില്ല, അത് പാൽക്കാരൻ.
ഇതിൻ്റെ
അത് ചെറുത്, ഇത്ര ഇത്ര കാണും.
ആ മീൻ ഇതിൻ്റെ ചെറിയ മീനാണ് അത് കൊടുക്കുന്നത്.
വെളുപ്പ് വെളുത്തത്.
രണ്ട് വ്യത്യാസമുണ്ടോ?
ആ
ഇപ്പം ഇത് കത്തിക്കാരൻ, മറ്റേ പാൽക്കാര അല്ലേ?
ആ
കൂട്ടുകാർ, അത് കത്തിക്കാരാണ്, ഇത് പാൽക്കാര. ഇത് വലിയ മീനാണ്. ഇതൊരു 3 മീൻ മേടിച്ചിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ അടിക്കാം. ഓക്കെ, ഇതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ശരി, പോരെ.
രണ്ട്.
കൂട്ടുകാരെ, ഓൾറെഡി ഞാൻ ഇതാ കത്തിക്കാര, ഈ മീനിൻ്റെ പേര് ശരിക്കും കത്തിക്കാര എന്നാണ്. ഇതാ കത്തിക്കാര ഞാൻ ഇതാ ഓൾമോസ്റ്റ് വെട്ടി ഇതാ റെഡിയാക്കി ഇതൊക്കെ ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ഞാൻ അടുത്തെടുത്തോ. ഇതാ ഓൾമോസ്റ്റ് ഇതാണ് ഞാൻ കത്തിക്കാര വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് നമ്മൾ പൊരിക്കാനാണ് എടുക്കുന്നത്. ഈ മീൻ പൊരിക്കാനേ കൊള്ളാവൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വരിഞ്ഞു കൊടുക്കുകയാണ്. നമുക്കൊന്ന് മൂന്നായിട്ട് ഒന്ന് വരിഞ്ഞ് മാറ്റി വയ്ക്കാം. അടുത്തൊന്നു നമുക്ക് വരിയാം.
ഇത് ഈ പ്രസവിച്ച് വരുന്ന സ്ത്രീകൾക്ക് നമ്മൾ ഈ മീൻ കൊടുക്കും. പക്ഷെ അത് ഈ മീനല്ല, അത് പാൽക്കാര എന്ന മീനാണ്. ഇത് കത്തിക്കാരയാണ് കൂട്ടുകാരെ. ഈ മീൻ ശരിക്കും പൊരിക്കാനേ നമ്മളെന്നല്ല എല്ലാവരും ഇത് എടുക്കാറുള്ളൂ. ജസ്റ്റ് വീഡിയോ എടുക്കാന്ന് വെച്ച് ഞാൻ എടുത്തതാണ്. നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് വരിഞ്ഞ് മാറ്റാം. എന്നിട്ട് ഒരുപാട് മസാല ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള 2-3 മസാല മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതാ എന്താ ഓൾമോസ്റ്റ് ഞാൻ ഇത് ഇതാ വരിഞ്ഞ് അടുത്തത് വരിഞ്ഞ് ഞാനിത് സെറ്റ് വെച്ചിട്ടുണ്ട് കണ്ടോ. നമുക്കിനി ഇതിനെ ഒന്ന് മസാല ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഞാൻ പറയാം, വലിയ മസാല ഒന്നുമില്ല. നമുക്കിതിനെ അല്പം കാശ്മീരി മുളക് പൊടി ഇതാ ഞാനൊരു 2 സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇടുകയാണ്. അതിനോടൊപ്പം ഒരല്പം ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കൂടാതെ നമ്മൾ തന്നെ പൊടിച്ച ഒരു മസാല. ഇത് ഫിഷിന് ഉപയോഗിക്കാം, നമുക്ക് ഇറച്ചിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മസാല. ഇത് ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. കൂട്ടുകാരെ, നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. വേറെ മസാല നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ആദ്യം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇത് എണ്ണയിലാണ് നമ്മളത് കുഴച്ചെടുക്കുന്നത്, വെള്ളത്തിലല്ല. മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അല്പം വെളിച്ചെണ്ണയുടെ സൺഫ്ലവർ ഓയിൽ എടുക്കുന്നത്, സൺഫ്ലവർ ഓയിൽ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള മസാലയാണ് കൂട്ടുകാരെ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഒരുപാട് മസാല ഒന്നും ആവശ്യമില്ല. നമുക്കിതിലേക്കൊന്ന് തേച്ച് പിടിച്ചു കൊടുക്കാം. അടുത്ത സ്പൂൺ എടുക്കാം. നമുക്കിതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ തേച്ച് ഒന്ന് ഓൾമോസ്റ്റ് നമ്മൾ ഒരെണ്ണം ഇവിടെ മസാല വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്തടുത്ത് മസാല പുരട്ടാം. കൂട്ടുകാരെ, ഓൾമോസ്റ്റ് ഇതാണ്ടോ, ഞാൻ ഇതെല്ലാം മസാല പുരട്ടി ഇതാ സെറ്റ് വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റോടെ ഇരിക്കട്ടെ. ഇതിന് ശേഷം നമുക്കിതിനെ ഫ്രൈ അടിച്ച് സെറ്റ് എടുക്കാം. പിന്നെ എപ്പോഴും പറയും പോലെ നിങ്ങൾക്ക് പറയുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. ഒരു സാമ്പത്തിക നഷ്ടവും ഇല്ലാത്ത ഒരു സംഭവമാണ് കൂട്ടുകാരെ. ദയവ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇത് മാത്രമേ നമ്മളെ ഇതുപോലെ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം നമുക്ക് കിട്ടുള്ളൂ. പിന്നെ നമ്മളെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മളുടെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. അതുകൊണ്ട് അതുകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. സെറ്റ് ചെയ്യുക. ഓൾമോസ്റ്റ് ഇതാ നമ്മുടെ കത്തിക്കാര ഞാൻ മസാല വെച്ചിട്ടുണ്ട്. ഇതിൽ 15 ഇരിക്കട്ടെ. ഇതിന് ശേഷം നമുക്കിത് ഫ്രൈ അടിച്ച് സെറ്റ് എടുക്കാം. ഓക്കെ, പോരെ. മീൻ ഒരു 15-20 മിനിറ്റ് ഞാൻ ഓൾറെഡി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് ഫ്രൈ അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മൾ പാൻ, സ്ഥിരം പാൻ വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് അല്പം സൺഫ്ലവർ ഓയിൽ വെക്കാം. ഞാൻ എണ്ണ വീത്തിയിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ, നമ്മൾ വെയിറ്റ് ചെയ്യാം. ഓക്കെ കൂട്ടുകാരെ, എണ്ണ ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു 2-3 അല്ലി കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്തതാ നമ്മുടെ ഒരു കത്തിക്കാര നമുക്കിത് കച്ചു കൊടുക്കാം. നമുക്ക് ഓരോ മീനായിട്ട് പൊരിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് അത് വേണം. ഇത് ഒരെണ്ണം ഒന്ന് സെറ്റായിട്ട് വരട്ടെ കൊണ്ട് നോക്കണ്ട. നമുക്കിനി രണ്ടെണ്ണം ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. നമുക്കിപ്പോൾ ഓരോന്നായിട്ട് ഇത് ഫ്രൈ ചെയ്യാൻ പറ്റും. അത്ര വലിയ മീനാണ്, ഓരോന്ന് ഫ്രൈ ചെയ്യാൻ പറ്റത്തുള്ളൂ.
എന്തായാലും ഇത് ഫ്രൈ വരട്ടെ കൂട്ടുകാരെ, ബാക്കി നമുക്ക് കണ്ടിന്യൂസ് ബാക്കി കാണാം. ഓക്കെ കൂട്ടുകാരെ, നമ്മൾ ഓൾമോസ്റ്റ് ഇത് നമ്മളിത് ഒരു സൈഡ് മറിച്ചിട്ടിട്ടുണ്ട്. ഒരു സൈഡ് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് രണ്ടെണ്ണം കൂടെ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഇവിടെ നല്ല മഴയും ഇടിയും കൂട്ടുകാരെ, ഒരു രക്ഷയില്ല. സൂപ്പർ ക്ലൈമറ്റ്, അടിപൊളി. നല്ല ഫ്രൈയും നല്ല പഴങ്കഞ്ഞിയും. ഇതാണ് ഇന്നത്തെ ഐറ്റം, പഴങ്കഞ്ഞിയും കത്തിക്കാര ഫ്രൈയും. എങ്ങനെയുണ്ട് സംഭവം? പൊളിയല്ലേ? ഇവിടെ നല്ല മഴയും നല്ല സൂപ്പർ ഇടിയും, അതിൻ്റെ കൂടെ ഇതുകൂടെ പൊളിക്കാം. ഇപ്പം എന്താ ഒരെണ്ണം ഏകദേശം സെറ്റായി വരുന്നുണ്ട്. നമുക്ക് ബാക്കി ഫ്രൈ ചെയ്തതിന് ശേഷം ബാക്കി കാണാൻ കൂട്ടുകാരെ. ഓക്കെ,
എടാ, നീ എന്തിനാ വിളിക്കണേ?
ഇതാ ഒരു മീൻ ഓൾറെഡി സെറ്റായിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഇതിന് ശേഷം അടുത്ത മീൻ ഇടാനുള്ളത്. ഇതാ നമ്മൾ ഒരെണ്ണം മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ അടുത്ത മീൻ കൂട്ടനെ ഇടാം. കൂട്ടുകാരെ, നമ്മുടെ രണ്ടാമത്തെ മീനും ഇത് ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. നമുക്ക് അതിനെ കൂടെ നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റാം. ഒരു സെക്കൻഡ് ഒന്ന് ഇരിക്കട്ടെ, ജസ്റ്റ് ഒന്ന് ആ മറു സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ആവാൻ വേണ്ടി സെറ്റായിട്ടുണ്ട്. എങ്കിലും ഒരു സെക്കൻഡ് ഇരുന്നിട്ട് നമുക്ക് മാറ്റാം.
നമുക്ക് ഓൾറെഡി സെറ്റായി. നമുക്ക് അടുത്ത പാത്രം മാറ്റാൻ കൂട്ടുകാരെ. നമ്മൾ രണ്ടാമത്തെ മീനും സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത നമ്മളെ മൂന്നാമത്തെ ആളെ നമുക്ക് ഇതിലേക്ക് ഇടാം. അങ്ങനെ വേണ്ട, നമ്മുടെ കത്തിക്കാര ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം. അതിനോടൊപ്പം ഞാൻ എടുത്തിരിക്കുന്നത് നല്ല സൂപ്പർ പഴങ്കഞ്ഞിയാണ് കേട്ടോ. ഈ പഴങ്കഞ്ഞി വേറെ നല്ല കൂട്ടുകാരെ, ഇതിലുണ്ട് ഒരു 2 മുളക്, 2 പച്ചമുളക്, ഒരു അല്പം ചക്ക, അല്പം കിച്ചടി, ഒരല്പം സവാള, അച്ചാറ്, ഒരു ക്യാബേജ് തോരൻ. ഇനി ഐറ്റങ്ങൾ ചേർക്കാൻ തൈര് ചേർക്കാനുണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് സാധനം ചേർക്കാനുണ്ട്. ഓൾമോസ്റ്റ് ഇതാണ് ഇന്നത്തെ എൻ്റെ ഫുഡ്. മീൻസ് ഒരു സൂപ്പർ നല്ല മഴയത്ത് ഒരു സൂപ്പർ പഴങ്കഞ്ഞിയും നല്ല അടിപൊളി കത്തിക്കാര ഫ്രൈ. ഓക്കെ, അപ്പോൾ നമുക്കിനി ടേസ്റ്റിലേക്ക് പോകാം. അങ്ങനെ കമോൺ, ഉണ്ണി റെഡിയായില്ലേ? നമുക്കത് മിക്സ് ചെയ്തല്ല, ഞാൻ മിക്സ് ചെയ്യാം. ഒരല്പം തൈര് എടുക്കാൻ പറ്റുമോ കൂട്ടുകാരെ? നമുക്കതിലേക്ക് അല്പം തൈര് ആഡ് ചെയ്യാം. തൈര് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം ഉപ്പ് ഇതിലേക്ക് ഇടാം. ഇനി വേറെ ഒന്നുമില്ല, ഈ പച്ചമുളക് ഇങ്ങനെ എടുക്കുക, ഇവിടെ വയ്ക്കുക. അടുത്തത് ഇതുപോലെ എൻ്റെ ഇതങ്ങ് കളയുക. ഈ 2 പച്ചമുളക് ഇങ്ങനെ പൊട്ടിച്ച് ഇതിലേക്ക് ഇടുക. ഇത്രേ ഉള്ളൂ നമ്മുടെ പഴങ്കഞ്ഞി. ഇവിടെ ഓൾമോസ്റ്റ് ഇതാ റെഡിയാണ്. ഇനി നമുക്ക് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ ഇതാ ഇങ്ങനെ അങ്ങനെ ഉണ്ണിക്കുട്ടാ, ഇതിൻ്റെ ഒരു സുഖം, ഇതിൻ്റെ ഫീല് വേറെയാണ് കേട്ടോ. നല്ല മഴ സമയത്ത് ഒരു സൂപ്പർ പഴങ്കഞ്ഞി. ശരിക്കും ചൂട് സമയത്ത് കുടിക്കാനുള്ളത്, പക്ഷെ ഇന്ന് മഴയായിപ്പോയി. എന്തായാലും സംഭവം ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് നോക്കട്ടെ. അപ്പൊ നമ്മുടെ പഴങ്കഞ്ഞിയും നമ്മുടെ കത്തിക്കാരയും ഇന്നത്തെ മെയിൻ ഐറ്റം അല്ലേ? കുടിക്കാല്ലേ? ഒരു പിടി പിടിച്ചാലേ? ശരി, സൈഡിൽ പിടിച്ചോ. അപ്പൊ ഞാൻ ഉണ്ണിക്കുട്ടോടെ ഇന്ന് ഇത് ടേസ്റ്റ് ചെയ്യുന്നത്. ഉണ്ണിക്കുട്ട കഴിച്ചിട്ട് പറ അച്ഛൻ്റെ പഴങ്കഞ്ഞി എങ്ങനെ ഉണ്ടെന്ന്.
കൂട്ടുകാരെ, നല്ല സൂപ്പർ, നല്ല സൂപ്പർ പഴങ്കഞ്ഞി കേട്ടോ. നല്ല പച്ച പച്ച മുളക് ഇതെല്ലാം ഉണ്ട് കേട്ടോ. സൂപ്പർ പഴങ്കഞ്ഞി. ഈ മുളക് കൂടെ ഇതിന്റെ കൂടെ ഇതാണ്ട കണ്ടാ, ഈ പച്ച മുളകും ഈ പഴങ്കഞ്ഞി ഇങ്ങനെ ഇങ്ങനെ കഴിക്കണം കേട്ടോ.
പച്ചമുളക്.
ഇതൊക്കെ ഒരു പ്രത്യേക ഫീലാണ്. നമ്മൾ ചുമ്മാ ആഹാരം കഴിക്കുമ്പോഴല്ല. കണ്ട, ഇതാ ഒരു പച്ചമുളകും ഇതാ ഈ പഴങ്കഞ്ഞി.
മീനോട് കളറാ.
മീൻ ടേസ്റ്റ് ചെയ്ത് നോക്കൂ നീ.
ആ കിടു കിടു അടിപൊളി. തണുത്ത വേണ്ട, ഇവിടെ തണുത്തുള്ള കൂട്ടുകാരാ. പഴങ്കഞ്ഞി തോപ്പിക്കാൻ വേറെ ഒന്നുമില്ല. ശരി, എന്തായാലും നമുക്ക് നമ്മൾ ഐറ്റം ഇതല്ല, നമ്മൾ മെയിൻ ഐറ്റം നമ്മളെ കത്തിക്കാരാണ്. നമ്മൾ കത്തിക്കാര ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ, അടിപൊളി. സത്യം പറയാം, ഒന്നും പറയാനില്ല, ഒന്നും പറയാൻ തോന്നുന്നില്ല. അത്ര കിടു. നല്ല ഇത് കത്തിക്കാര ഏത് ഫ്രൈ ആയാലും പഴഞ്ഞിയുടെ ഫ്രൈ സൂപ്പറാണ്. എന്തായാലും സംഗതി പൊളിച്ചു, അടിപൊളി.
പ്രത്യേകിച്ച് ഉണക്കമീൻ.
നല്ല സൂപ്പർ ചക്കയും നല്ല പച്ചമുളകും കണ്ട, നല്ല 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 തൈരും അല്പം കിച്ചടിയും അച്ചാറും എന്തൊക്കെ ഐറ്റം ഉണ്ടോ എല്ലാം ഇട്ട് ഒരു കലക്കിങ്ങനെ കലക്കുക, ഇങ്ങനെ കലക്കുക, എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ടാ ഇങ്ങനെ കുടിക്കുക. അവിടെ വേറെ ഒന്നും ചിന്തിക്കരുത്. ഒരു 5 സ്റ്റാറിൽ പോയി പറഞ്ഞാൽ ഇത്രയും ടേസ്റ്റുള്ള നല്ലൊരു നാടൻ ഭക്ഷണം അല്ല കൂട്ടാ, നാടൻ ഭക്ഷണം നമുക്ക്
കിട്ടുന്നില്ല.
സംഗതി പൊളിച്ചു. അടാറ് അടാറന്മാർക്ക് അടാറ് ഒന്നും പറയാനില്ല. ഞാൻ കഴിച്ചിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയുന്നതല്ല. ഇത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. സംഭവം പൊളിച്ച്. നമ്മളെ കത്തിക്കാര ദാണ്ട, നമ്മളെ കത്തിക്കാര ഫ്രൈ കണ്ടാ, ഓൾമോസ്റ്റ് നമ്മൾ കത്തിക്കാരോട് സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മളത് കഴിച്ച് ഇതൊന്ന് സെറ്റ് ആക്കട്ടെ കൂട്ടുകാരെ. നമ്മളത് കഴിച്ച് തീക്കട്ട്. പഴങ്കഞ്ഞി തീരാറായി കണ്ട. മീനിന്റെ കണ്ട് പ്രാധാന്യം പഴങ്കഞ്ഞിയാണ്. അപ്പൊ പഴങ്കഞ്ഞിക്ക് എത്ര ടേസ്റ്റ് ആണെന്ന് ഇതാ നല്ല പോളിങ്ങ, നല്ല രീതിയിൽ പോളിങ് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നടക്കണം, നല്ല കാര്യം. പക്ഷെ മീനിന്റെ കാട്ടി ടേസ്റ്റ് പഴങ്കഞ്ഞിയാണ്. പഴങ്കഞ്ഞി വെല്ലാൻ വേറൊരു ഫുഡ് ഇല്ലെന്ന് എൻ്റെ അഭിപ്രായം. സംഭവം പൊളിച്ച്. ഇത് നമ്മൾ കഴിക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് നമുക്ക് എല്ലാവർക്കും ബൈ ബൈ.